ഹായ് ഇന്ത്യൻ ലൈക്ക് വൺ പറഞ്ഞിട്ട് നമ്മൾ ഇന്ത്യൻ എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? പറയൂ. വിശേഷം പറയൂ. ഫസ്റ്റ് ലൈക്കുമായി നമ്മുടെ ഇന്ത്യൻസ് എത്തിയിട്ടുണ്ട്. ഇന്ത്യ പറയൂ, ഇന്ത്യ എന്തൊക്കെയാണ്? സുഖമാണ് പറയണ്ടാണോ? ഭക്ഷണം കഴിക്കാനായോ? ഇല്ല അല്ലേ?
അവിടെയോ ചോദിക്കണ്ടോ? ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് പോന്ന്. ഭക്ഷണമാക്കാണ്, ചോറായി, കറി അടുപ്പത്തുണ്ട്. മുൻഷി മുൻഷി ചിരിച്ച് കേക്കുമായി വന്നിട്ടുണ്ടല്ലോ. മുൻഷി എവിടെ? മുൻഷി മുൻഷിയെ കാണാനില്ലാലോ, എവിടെ പോയി? ഫുള്ള് ബിസിയാണോ മുൻഷി? ഇന്ത്യൻ പറയൂ, ഇന്ത്യ പറയൂ, വിശേഷങ്ങൾ പറയൂ. കുറച്ച് നേരം, ഒരു 15 മിനിറ്റ്. മുൻഷി പറി പറി പറി, എന്തൊക്കെയാ? ഈ ലൈവിൽ നിൽക്കുന്ന ഈ ചേട്ടൻ വിചാരിക്കും ഞാൻ ഇവിടെ പോയാലും ഈ പെണ്ണിനെ കാണുന്നുണ്ടല്ലോ, ഈ പെണ്ണ് എല്ലാ ലൈവിലും ഉണ്ടാവട്ടോ, അത് ആരും അതന്നെ. ഓക്കെ താ ബായ് പറയുന്നുണ്ട്. പോവാണോ? ആയിക്കോട്ടെ, പോയിക്കോ പോയിക്കോ. അതെ, നമ്മളെ മുൻഷി എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മളെ മുൻഷിയാണ് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നമ്മളെ മുൻഷി. മുൻഷി മുൻഷി പറയും മുൻഷി, എന്തൊക്കെയാണ്? ഭക്ഷണം ഒക്കെ കഴിച്ചോ? ഞാൻ ചോറും പുറത്തിറച്ചും കഴിച്ചോ പറയണ്ടാണോ? കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, പോയി വരാൻ പറയണ്ട. പോയി വരൂ. ഓക്കെ ഓക്കെ, പോയി വരും. സപ്പോർട്ട് മാത്രമല്ല വേണ്ടത്, കമൻറ്റും ഡിലീറ്റ് ആക്കും മാത്രം. ചോറായി മുൻഷി, കറിയുണ്ട് അടുപ്പത്ത്. കുറേ അലക്കാനുണ്ടായിരുന്നു പുതിയതൊക്കെ, ഇന്നലെ നേരം കിട്ടിയില്ല, എല്ലാം അലക്കി. അസ്സലാമു അലൈക്കും പറയണ്ട. വഅലൈക്കും അസ്സലാം. ആരാ നമ്മളെ സെക്കിത്തയോ? സെക്കിത്ത എന്തൊക്കെയാണ്? ചോറും കറിയൊക്കെ ആയോ? പറയ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഉഷാറായില്ലേ? പെരുന്നാൾ അതുകൊണ്ട് അതന്നെ, പെരുന്നാൾ അതിനെക്കൊണ്ട് ഇന്നലെ അലക്കാനൊന്നും നേരം കിട്ടിയില്ല. ഇന്നലെ റെയ്സ്ഖാന്റെ വീട്ടിൽ പോയി ഞങ്ങൾ. അവിടെ പെങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, പെങ്ങള് വന്നിരുന്നു ഓളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഓളെ ഉമ്മയും ഓളെ അനിയനും പെണ്ണുങ്ങളൊക്കെ വന്നു. പിന്നെ അങ്ങോട്ട് പോയി രാവിലെ, നേരേ കിട്ടിയിട്ടില്ലായിരുന്നു. ഇവിടുത്തെ ഒരുവിധം പണികളൊക്കെ തീർത്ത് അങ്ങോട്ട് പോയി. പിന്നെ അവിടുന്ന് വൈകുന്നേരം വന്ന് എന്റെ പുരയിൽ പോയി. ലൈവിലുള്ള എല്ലാവർക്കും ഹായ്, സുഖമാണോ ചോദിക്കും നമ്മളെ സെക്കിത്ത. സെക്കിത്ത അൽഹംദുലില്ലാ സുഖം. എന്താണ് പണികളൊക്കെ കഴിഞ്ഞോ? ഭക്ഷണമൊക്കെ ആയോ? എന്താണ് ഇന്ന് സ്പെഷ്യല്? ലൈക്ക് അടിച്ചോ പറയണ്ട. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താണ് ഭക്ഷണമൊക്കെ ആയോ? നമ്മളെ മുൻഷി ചോറ് കഴിച്ച്. മുൻഷിക്കുട്ടി ചോറ്. അൽഹംദുലില്ലാ സുഖം പറയണ്ട. ആ സുഖല്ലേ? പെരുന്നാളൊക്കെ ഉഷാറിൽ കഴിഞ്ഞില്ലേ? മുൻഷി പോയോ?
മുൻഷി പറയൂ പറയൂ. ഞാൻ കടിച്ചോ എന്ന്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണാനില്ല. പ്ലെയർ ഇക്കാനെ കാണാനില്ല, സപ്പുവിനെ കാണാനില്ല, ഒരുപാട് ലൈവ് ഒന്നും കണ്ടിട്ടില്ല. ആണോ? ആ ആ ചോറും കറിയുമൊക്കെ ആയി, കഴിച്ചില്ല രണ്ടോ ആയില്ലേ? ആയാൽ തന്നെ സമാധാനം. പിന്നെന്തൊക്കെയാണ്? എന്താണ് നമ്മളെ പൂച്ചക്ക് കിടക്കാൻ വിരിച്ചെടുത്തതാണ് ഞാൻ. പഴയൊരു പുതപ്പും കഷ്ണാണ്. ആർക്കും ഇപ്പോൾ സമയമില്ല അറിയണ്ട. അതന്നെ അതന്നെ. രണ്ട് ഷറഫുണ്ടല്ലോ ഇന്ന് രണ്ടിനെ. ആ ഷറഫുലേ, രണ്ടാളെയും കണ്ടിട്ടില്ല. ഉണ്ടാക്കരുത്. എന്താണെന്ന് ഉച്ചക്കത്തേക്ക് പറയണ്ട. ഉച്ചക്കത്തേക്ക് പിന്നെ ചോറായി, പരിപ്പ് താളിച്ചു, ബീഫുണ്ട് അടുപ്പത്തിട്ടാ, ബീഫ് വരട്ടാൻ വെച്ചു. പൂച്ച പൂച്ച പൂച്ച. എന്തൊക്കെയാ വിശേഷങ്ങൾ പറയും. ലൈക്ക് പറഞ്ഞ നമ്മളെ നബീല് വരുന്നുണ്ട്. നബീലു പ്ലെയർ ഇക്കാനെ ഒരു വട്ടം എവിടെയും കണ്ട്, എവിടെയോ കണ്ട. കണ്ടോ? എന്നാ എന്റെ ആളില്ലേ? എടോ ഉണ്ട് ആണോ ചോദിക്കണ്ട. ഹായ് സുഹറത്താ വിളിക്കുന്നുണ്ട് നമ്മളെ നബീലു. സുഹറത്താനെ വിളിക്കുന്നുണ്ട്. കറി അടുപ്പത്തുണ്ട്. പിന്നെ പറയൂ പറയൂ പറയൂ. നബീലു എന്തൊക്കെയാണ്? നബീൽ സുഖമാണോ ചോദിക്കും. മൈമോൾ സുഖമാണോ ചോദിക്കണ്ടോ. സുഖം അൽഹംദുലില്ലാ, സുഖമായിട്ട് പോന്നു. പൊന്നൂട്ടിയുടെ ലൈവിൽ ഒരു കമന്റ് കണ്ട് അവിടുന്ന് പോയി കണ്ടില്ല. രണ്ട് ഷറഫും ഉണ്ടായിരുന്നു അവരുടെ, അവരെയും കണ്ടതായി ഓർമ്മയില്ല പറയണ്ട. എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട്. സഖിത്ത എന്നോടാണോ? എന്നോടാണെങ്കിൽ എന്താ അങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു, സുഖമായിട്ട് പോണു. ആണ് സുഹറത്താ പറയുന്നുണ്ട്. എന്നാലും ഓലെ എവിടെ പോയി മനുഷ്യൻ? എന്തോ തിരക്കിലേക്കും ചിലപ്പോൾ, അതായിരിക്കും കാണാത്തത്.
ചിക്കിത്ത, പെരുന്നാളായിട്ട് എന്തൊക്കെയായിരുന്നു? പണിത്തിരക്കിലാണ് ഇത്താ പറയണ്ടാണോ? അയ്യോ, എന്നാ ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെടാ. അബ്ദു വല്ലിപ്പാനെ കാണാനില്ല, ഇവരൊന്നും കാണാനില്ല. അതാണ്, അതാണ് മുൻഷിക്ക് ബേജാറാവുന്നുണ്ട്. കണ്ടോരെ കാണായിട്ട് മുൻഷിക്ക് ബേജാറാവുന്നുണ്ട്. മുൻഷി, എല്ലാവരും വരും, ടെൻഷൻ അടിക്കണ്ട. പഞ്ചാര പിന്നെ അവിടെ ഉണ്ടായിരുന്നു. ആ ആ ആ ലൈവ് ഇട്ടോ? ലൈവ് ഉണ്ടായിരുന്നോ? പിന്നെ കാണാ പറയണ്ട നമ്മളെ നബീൽ. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. മുൻഷി, ഞാൻ എവിടുന്നെങ്കിലും കണ്ടാ പറയാം, മുൻഷി ചോദിച്ചിരുന്നു എന്ന് പറയാമല്ലോടൊക്കെ. ബായ് പറയണ്ട. Okay, bye bye bye. അതാ ആരായത്? ഇതാ മുൻഷി, ഇതാ ഒരു ഷർഫ് ഇതാ എത്തി. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം എന്നിട്ട് നമ്മളെ ഷർഫ് എത്തി. പെപ്പീസിന്റെ ലൈവിലുണ്ടായിരുന്നു ആണല്ലേ? ഒരു സർഫ് വരുന്നുണ്ട്, എവിടെയായിരുന്നു? സർഫു ചോദിച്ചതാ, മുൻഷി ചോദിച്ച്, നമ്മളെ ഷർഫുവിനെ കാണാനില്ല, രണ്ട് ഷർഫുമാരുണ്ട് കാണാനില്ല. സൗണ്ട് ഉണ്ടായിക്കോട്ടെ, കേൾക്കാൻ പറ്റുന്നില്ല പറയണ്ടാണോ? ഷർഫ് എവിടെ പോയി ചോദിച്ച്. നമ്മളെ പ്ലെയർക്കാൻ എവിടോ ഒരു വട്ടം കണ്ട് പറഞ്ഞ്. കണ്ടോരെ കാണുമ്പോൾ അന്വേഷിക്കുന്ന നമ്മളെ മുൻഷിക്ക് നല്ല മുൻഷിയാണ് സൂപ്പർ. കണ്ടോരെ കാണാണ്ടായ മുൻഷി അന്വേഷിക്കും. അങ്ങനെ ആരെങ്കിലും ചോദിക്കലുണ്ടോ നമ്മളെ ലൈവിൽ? ആ, ഞാൻ കേട്ടിട്ടില്ല മുൻഷി ഇതുവരെ അങ്ങനെ ചോദിക്കുന്നു. നമ്മളെ മുൻഷിയെ ചോദിക്കുക, എവിടെ പോയി എവിടെ പോയിന്ന്. പെങ്ങന്മാരും വീട്ടുകാരും വന്നപ്പോൾ നമ്മളൊന്നും വേണ്ട, അവരൊക്കെ വീട്ടിൽ വിരുന്നുകാർ വന്നപ്പോൾ പറയണ്ടാണോ? എന്റെ വലിയ പെങ്ങൾക്ക് ഒരു ഹായ് പറയണ്ട്, മുൻഷിക്ക് ഹായ് പറയണ്ട നമ്മളെ ഷറഫു. വേഗം ചോദിച്ചിട്ടോ ഷർഫു, മുൻഷി വന്നപ്പോഴും ചോദിച്ച്, നമ്മൾ രണ്ട് ഷർഫുവിനെ കാണാനില്ലാലോ. പിന്നെ നമ്മളെ പേർക്കാൻ ഒരു വട്ടം കണ്ടു, പിന്നെ കണ്ടില്ല. സെൽറാം ഹായ്, സെൽറാം ഹാപ്പി പറയുന്നുണ്ട്. ഓക്കേ സെൽറാം, എന്തൊക്കെയാണ് വിശേഷം? ഞാൻ മിണ്ടൂല, വലിയ പെങ്ങളാണെങ്കിൽ വരൂലേ, ഞാൻ പറഞ്ഞപ്പോളല്ലേ കണ്ടത് പറയുന്നുണ്ട്. അതന്നെ മുൻഷി, മിണ്ടാണ്ട് കണ്ട തിരക്കിലായി പോയിക്കുണ്ടാവും. എന്നാലും വന്നില്ലേ മുൻഷി, പറഞ്ഞപ്പത്തിനൊക്കെ എത്തിയില്ലേ മുൻഷി? മുൻഷി പറയലും എത്തലും ഒപ്പരം.
ഇന്ന് രാവിലെയും കൂടെ മുൻഷീനെ ഇങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. മുൻഷിയെ പറയൂ, ഹാപ്പി പറഞ്ഞ് സെൽറാം പോയോ? സെൽറാം സെൽറാം സെലിറാം സെലിറാം. പിന്നെ വിശേഷങ്ങൾ പറയൂ, വിശേഷം പറയൂ, വിശേഷം പറയൂ. മറ്റേ ഇന്നലെ ഉച്ചക്ക് ഉറങ്ങാൻ പോയത് പിന്നെ ഒരു ലൈവിലും കണ്ടിട്ടില്ല. ചെറിയ സർപ്പ് ഉച്ചക്ക് ഉറങ്ങ ആണോ? പടച്ച റബ്ബേ, പിന്നെ കണ്ടിട്ടില്ല. നല്ല വിറ്റായല്ലോ. എടോ പോയിണ്ടാവും എന്നാൽ. ആ, എവിടെ പോയാവോ? ഞാൻ ഹസീനാന്റെ ലൈവിലായിരുന്നു പറയണ്ട. ആണോ? ഏ ലിയാലന അങ്ങനെ ലേ ലൈവ് ഇട്ടിരുന്നോ? ആ ആ, അതെപ്പോഴാ? ഹസി കട്ടാക്കിയോ? ഉണ്ടോ, എപ്പോഴും ഉണ്ടോ ലൈവിൽ? ആദൂസിന്റെ ലൈവിൽ പറഞ്ഞു ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ അത് വല്യപ്പ ഉറങ്ങാനായി 1 മണി വരെ പിടിച്ചു വെച്ചു, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. ആ പോവുക മുൻഷിയെ, ഞാൻ എല്ലാ ലൈവിലും ചോദിക്കും, അപ്പോൾ പറയും ഇവിടെ ഇപ്പോൾ പോയി. മുൻഷി പോവാ, എന്നായിക്കോട്ടെ, അപ്പോൾ കട്ടാക്കും മുൻഷിയെ. മുൻഷി ചിരിക്കുന്നുണ്ട്. എല്ലാ ലൈവിലും ചോദിക്കുന്നു മുൻഷിയെ, അപ്പോൾ പറയുന്നു ഇവിടുന്ന് ഇപ്പോൾ പോയിട്ടേ ഉള്ളൂന്ന്. അതന്നെ, ഇനി ഞാൻ ആരെങ്കിലും വന്നാൽ പറയും മുൻഷി ഇവിടുന്ന് ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ, മുൻഷി ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. ഞാൻ പറയാട്ടോ മുൻഷി, അങ്ങനെ എന്നാ പോയി വരൂ. ഈ ഷർഫൂന്റെ DP ഇതാരാണ്? മോളാണോ? ശരിക്കും തിരിയുന്നില്ലാലോ. മുൻഷി ചിരിച്ചു പോയി. ആരാണ്? എന്റെ വലിയ പെങ്ങളെ തിരഞ്ഞ് ഞാൻ അങ്ങ് മലയുടെ ചെരുവിലൂടെ നടന്നു പോയി, അങ്ങനെ ക്ഷീണിച്ചിരുന്നു. മുൻഷീനെ തെരഞ്ഞിട്ട് മലേന്റെ ചെരുവ് വരെ നടന്നോലോ. അയ്യോ പാവം, ഒരു തുള്ളി വെള്ളം കിട്ടാതെ നടന്ന് നടന്ന്. ഞാനല്ല ഷർഫു പറഞ്ഞ കാര്യമാണ് പറഞ്ഞ വല്യപ്പ അബ്ദുൽ വല്യപ്പ പറഞ്ഞ കാര്യം അവൻ പറഞ്ഞു എനിക്ക് പറയുന്നുണ്ട്. ആ പുട്ടാണോ ഭാര്യ ഉണ്ടാക്കി തന്ന് തള്ളി തള്ളി വിടുന്നുണ്ടല്ലോന്ന് മുൻഷിക്ക് മനസ്സിലായി. അല്ലോ കയ്യ മുൻഷിയ, മുൻഷീന്റെ കാര്യം അതേതായാലും നന്നായി മുൻഷി. അതൊന്ന് ശരിക്കൊന്ന് ചോദിക്കാനു അല്ലേ?
നല്ല ഇറ്റ്. എന്താ തള്ളലില്ല മനുഷ്യ, ഇങ്ങനെ തള്ളി മറിക്കാൻ പറ്റൂലല്ലോ. നമ്മളെ ഇന്നലെ ഇന്ന് കാണാൻ തുടങ്ങിയതല്ലല്ലോ ലൈവ്. ആ തന്നെ, എല്ലാരും സ്വഭാവം മുൻഷിക്ക് കറക്റ്റ് അറിയാലേ മുൻഷിയെ. ഓരോരുത്തർ എങ്ങനെയാണ്, ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയാണ്, എങ്ങനത്തെ പെരുമാറ്റാണ്. നമ്മളെ മുൻഷീനോട് ചോദിച്ചാൽ മതി ഓരോ ആളെ കുറിച്ച്. മുൻഷി എന്നെ കുറിച്ചൊന്ന് പറഞ്ഞാൽ ഞാനൊന്ന് കേക്കട്ടെ. മുൻഷി പറയ്, കറക്റ്റാണോ നോക്കട്ടെ. ഓരോരുത്തരെ കുറിച്ചും കറക്റ്റ് പറയും നമ്മളെ മുൻഷി. ഒരു മടിയുമില്ല മുൻഷിക്ക് പറയാൻ. പറയും മുൻഷിയെ, ഞാനൊന്ന് നോക്കട്ടെ. മുൻഷി ഇപ്പൊ പറയും. അങ്ങനെ ഒന്നും എനിക്ക് പറയാൻ അറിയില്ല. ഒരുപാട് ലൈവിൽ ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ അതിനനുസരിച്ച് പറയുന്നത് ആണോ? എന്നാലും മുൻഷി കറക്റ്റായിട്ട് പറയും കേട്ടോ. ചിലതൊക്കെ കറക്റ്റ് പറയും. നമ്മൾ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ മുൻഷി തുറന്നടിച്ച് ഓപ്പണാക്കി പറയും. പോയി തള്ളി തള്ളി ഭാര്യ ഫോൺ വാങ്ങിയെന്ന് തോന്നുന്നു എന്നറിയുന്നുണ്ട്. ആ തന്നെ. മുൻഷി പിന്നെന്തൊക്കെയാ വിശേഷം പറയ്. എന്തൊക്കെയായിരുന്നു സ്ഥിതി? എന്താ പണി? കുണി അല്ല കുളിയൊക്കെ കഴിഞ്ഞിണ്ടാവൂലേ മുൻഷിന്റെ രാവിലെ തന്നെ? എന്താ ഇറച്ചിക്കറിയാ മുൻഷിയെ? ഇറച്ചിക്കറിയും കൂട്ടി നമ്മൾ മുൻഷി ചോറ് തിന്ന്. എനിക്ക് പറയാലോ, എന്റെ വീട്ടിൽ തെരഞ്ഞു വരില്ലല്ലോ ആരും. അതന്നെ, ഇന്നലെ ഒരാൾ പറഞ്ഞു നിന്റെ വീട്ടിലേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞു. ആണോ? ആ ആ. എന്താ മുൻഷി എന്തിനാ വരാറിനെ? നമ്മളെ സുനുമോൻ എന്താക്കുന്ന്? സുനു ഫോണിൽ കളിയാണോ അല്ലെങ്കിൽ ഇന്ന് പോയോ, പുറത്ത് പോയോ? എവിടെയാണ് സുനു? മുൻഷിയെ സുനുവിനോട് ഒരു ചാനൽ തുടങ്ങാൻ പറയും മുൻഷിയെ. ഞാൻ ചോറ് തിന്നത് ഇന്ന് രാവിലെ ആയിരുന്നു. കടി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. മടുത്തു. അനിയത്തി ഇവിടെ ഉണ്ടായിരുന്നില്ല. മടുത്തു എല്ലാവിധ കടം തന്നിട്ട് സങ്കടം തന്നിട്ട് പറയണ്ടാണ്. ഓല് പോയില്ലേ? പാട്ടൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പാട്ട് പാടാ കേട്ടോ സിക്കിത്ത, പാട്ട് പാടാ. എന്റെ വീട്ടുകാർ വരണ്ട എന്ന് പറഞ്ഞു. ആണോ? ആ ആ ആ. കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നോ? ഓ എത്തി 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 സെക്കിത്ത. ഇന്നലെ രാത്രി 7 മണിയായപ്പോഴത്തേക്ക് എത്തി. എന്നാ ഒന്ന് ഫ്രീ ആയത്. എത്ര 2-3 ദിവസമായി ഫുള്ള് തിരക്ക് തന്നെയായിരുന്നു.
ഇന്നൊരു സമാധാനമുണ്ട്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് കുറേ അലക്കാനുണ്ടായിരുന്നു രാവിലെ തന്നെ. അതിന് നിന്ന് എന്നിട്ട് കുട്ടികളെ പുതിയതും. സക്കീത്താക്ക് നല്ലത് പറയുന്നുണ്ട്. സക്കീന താത്താക്ക് നല്ലേന്ന്. ഒരു പാട്ട് പാടുമോ, അത് കേട്ടോണ്ട് ചോറുണ്ണട്ടേന്ന്. ആ കല്യാണ പാട്ട് പാടി കൊടുക്കും നല്ല മൊഞ്ചത്തിപ്പെണ്ണിന്റേന്ന്. മൊഞ്ചത്തിപ്പെണ്ണിന്റെ അല്ലേ? ഇതാ വരുന്നേ പുതുമണവാട്ടി മാരനെ തേടി മണിയറക്കുള്ളിൽ മധുരിക്കും കീനാവൊത്ത പുതുക്ക പെണ്ണേ. ഇതാ വരുന്നേ പുതുമണവാട്ടി മാരനെ തേടി മണിയറക്കുള്ളിൽ മധുരിക്കും കീനാവൊത്ത പുതുക്ക പെണ്ണേ. താലഞ്ചും പട്ടണിയുന്നൊരു പൊന്നണിയുന്നൊരു പൂവാണ്. ആലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല അല്ലി മലർക്കിളി എന്തൊരു മണവാണ്. കിട്ടുന്നില്ല. ഒരു പാട്ട് പാടുവോ, എന്റെ ഉമ്മ എത്തിയിരിക്കുന്നു ഇവിടെ പറയണ്ട നമ്മളെ ഷർഫ്. തേയിലത്തോട്ടത്തിൽ കൂടിയുള്ള യാത്ര കണ്ട്. ആ അത് ഏട്ടന്റെ വീട്ടിലേക്കായിരുന്നു, ഏട്ടന്റെ ഭാര്യേന്റെ വീട്ടിലേക്ക്. അവിടെ നല്ല രസമാണ് സക്കിത്ത. ആ പുഴ കണ്ടില്ലേ? അതിന്റെ ആ പുഴേന്റെ അടുത്ത് ആ പോലെ മുറ്റത്ത് കൂടെ ഒക്കെ ആന പോകുന്ന സ്ഥലമാണ്. ഇതാ വന്ന് പാവൻ ഷർഫു പറയണ്ട തന്നെ. ഓലെ മുറ്റത്ത് കൂടെ ഒക്കെ ആന പോവും. രാത്രിയായ പേടിയാ. ഓലാ ആ പുഴേന്റെ അപ്പുറത്തുനിന്ന് ഫോറസ്റ്റാണ് അവിടെ കാണുന്നത്. അതിലേ വരും ആന. കമ്പൊടിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കും അവിടെ നിന്നിട്ട്. രാത്രി കമ്പ് ഒടിക്കുന്ന ഒച്ച നോക്കിയാൽ കേട്ടാൽ പുറത്തിറങ്ങി നോക്കിയാലുണ്ടാവും പുഴേന്റെ സൈഡിലൊക്കെ. ഓലാ മുറ്റത്ത് കൂടെ പോവും ആന. ആന കാട്ടിപ്പോത്ത്. ഞാൻ കുറേ മുന്നേ ഒരു ഷോർട്സ് ഇട്ടീനു അവിടുത്തെ ആനേന്റെ. ആ കണ്ടിരുന്നോ പറയുന്ന അതന്നെ. നല്ല രസമാണ് അവിടെ, പക്ഷെ ഒരു പേടിയാ. ആന കണ്ടില്ല എന്ന് കാണാമായിരുന്നു. ആ ആനേനെ കണ്ടില്ല, ഞങ്ങളും കണ്ടില്ല. ഞങ്ങൾ പോയപ്പോൾ ഓല് പറഞ്ഞ് 2 ദിവസം മുന്നേ വന്ന് പകലുണ്ടായിരുന്നു ആ പുഴേന്റെ സൈഡിൽ പറഞ്ഞ്. പുഴേന്റെ സൈഡിൽ ഇങ്ങനെ കാടൊക്കെ പറിച്ചു നിന്നിട്ട് അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു പറഞ്ഞു. രാത്രിയൊക്കെ വരും. രാത്രിയൊക്കെ കമ്പൊടിക്കുന്ന അങ്ങനെ മരം ഇങ്ങനെ ഒടിച്ചിരുന്നു ഒടിക്കുന്ന ഒച്ച കേൾക്കൂലേ. നല്ല രസമാണ്. പേടിയാ വരും. ഞങ്ങൾ രാത്രി തന്നെ അവിടുന്ന് വന്ന്. ഞങ്ങൾക്ക് പേടിയായിട്ട് വരുമ്പോൾ കാട്ടിയുണ്ടാവും, കാട്ടി ഇറങ്ങുന്ന സ്ഥലമാണ്. നല്ല രസമാണ് തേയിലയും. പക്ഷെ വഴി ഓ നിങ്ങൾ ഇറങ്ങുന്ന കണ്ടില്ലേ? ഞങ്ങൾ ഭയങ്കര പേടിയാ അതിലിറങ്ങുമ്പോൾ. ഊര കുത്തി പോകും, ഭയങ്കര ഊര് മഴയായിട്ടേ. പിന്നെ അപ്പുറത്ത് കൂടെ റോഡുണ്ട്. പിന്നെ അതിലേ പോയില്ല, ഞങ്ങൾക്ക് പേടിയായിട്ട് ആ കുറുക്കിന് ഇറങ്ങിയതാ. പിന്നെന്തൊക്കെയാ സിക്കിത്ത പറയ്, വിശേഷങ്ങളൊക്കെ പറയ്. അനീസ എവിടെ പോയി? അവിടെ ഉണ്ടോ?
ആനേനെ എനിക്കും ഇഷ്ടമാണ് കാണായിരുന്നു. എനിക്കും ഇഷ്ടമാണ് കാണാനിഷ്ടമാണ്, പക്ഷെ കണ്ടില്ല. നല്ല രസമാണ്. പഠിത്തമല്ല മുറ്റത്ത് കൂടെ നടന്നു പോയി പറഞ്ഞു. എന്തോ ഒരു ഒച്ച കേട്ടിട്ട് നോക്കിയപ്പോൾ ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ ഉണ്ട് ഒരു മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പറയുന്നുണ്ടല്ലോ ഇപ്പോൾ വീഴും. ഞാൻ പറഞ്ഞു അന്നേരം വീഴട്ടെ എന്ന്. അതന്നെ പേടിയായിട്ട് ഞാൻ ജ്യേഷ്ഠന്റെ ഭാര്യയായിരുന്നു മുന്നിലുണ്ടായത്. രണ്ടാക്കും പേടിയാവും ഇറങ്ങുമ്പോൾ. അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ പിടിച്ചിട്ടാണ് ലാസ്റ്റ് ഇറങ്ങിയത്. ഭയങ്കര ഊരലേ എന്റെ അമ്മ. അവിടെ നിന്നെങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ നല്ല രസമാവും. ചളിയാ, ഒരു ഭയങ്കര ഒരു ഊരുന്ന സൈസ് മണ്ണുമാണ്. അനീസ ഇവിടെ അവിടെയുണ്ട്. ആ അവിടെ അല്ലേ. മയു പെങ്ങളെ ആ എന്താ 6 GBക്ക് കയറ്റിയാൽ മതി, 600 രൂപയേ ഉള്ളൂ ജിയോ എന്ന് പറയുന്നുണ്ട്. ആ ജിയോ അല്ലേ, ഇത് പിന്നെ എയർടെലാ ഷർഫോ? ആ 600 രൂപയേ ഉള്ളൂ അല്ലേ. എന്റെ കല്യാണത്തിന് ഒന്ന് പാടാണ്. ഊണ് വിളമ്പുന്ന ഷോട്ട് എടുക്കണം, അതുകൊണ്ട് പോവാണ്, എടുത്തിട്ട് വരാം. ആ ഓ ആയിക്കോട്ടെ സെക്കിത്ത, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളെ സെക്കിത്ത അങ്ങനെയൊക്കെ ഇടും. എനിക്കെന്തോ ഒരു മടിയാ സെക്കിത്ത. ആ മടിയൊക്കെ ഒന്ന് മാറ്റണം, എന്നാലേ ഇപ്പം ശരിയാവുള്ളൂ. എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കിട്ടണം. ശരിക്കും എത്ര എന്തൊക്കെ എടുക്കാം, പക്ഷെ മടിയാണ്. സെക്കിത്താന്റെ ആ ഊണ് വിളമ്പുന്നതൊക്കെ നല്ല രസാട്ടോ. എടുത്തോളൂ സെക്കിത്ത, പോയിട്ട് വരി, പോയി വരി. ഞാനിപ്പോൾ കട്ടാക്കും, കുറച്ച് നേരം കൂട്ടി ഇട്ടുള്ളൂ. ഷർഫു പിന്നെന്തൊക്കെയാണ്? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? എന്താണ് ഷർഫു? ഈ ഷർഫുവിനായിരുന്നു പനി. എനിക്ക് രണ്ടെല്ലാവരും മാറിപ്പോവും. ഷർഫുവിനായിരുന്നു പനി, കുറവുണ്ടോ? അപ്പോൾ എന്താ സ്ഥിതി ഷർഫു? പറയൂ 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 പറയൂ. പൂങ്കുയിലേ. കമന്റ് ഇട്ടോളൂ, ആരാണുള്ളത് കമന്റ് ഇട്ടു.